ഒന്നാമത് മനുഷ്യൻ വിശന്ന് പണ്ടാരടങ്ങി നിൽക്കുകയാണ്. ഈ ചൂട് ചിക്കൻ ബിരിയാണിയുടെ മണവും കൂടെ വന്നിട്ട് പിടിച്ചിരിക്കാൻ പറ്റണില്ല. കഴിച്ചാലാ?
എന്റെ പൊന്നു ചേച്ചി, നിനക്ക് മതിയായില്ലേടാ? കഴിഞ്ഞ പ്രാവശ്യം ഇതേപോലെ ഫുഡ് ഓൺലൈൻ ഓർഡർ ചെയ്തിട്ട് Food poison ആയിട്ട് ഹോസ്പിറ്റലിൽ അഡ്മിറ്റ് ചെയ്ത് നീ മറന്നുപോയോ?
കഴിഞ്ഞ പ്രാവശ്യം ഞാൻ ചെയ്ത മിസ്റ്റേക്ക് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഒരു ഫുഡ് ഡെലിവറി ആപ്പിനകത്ത് കയറിയിട്ട് അതിനകത്തുള്ള റേറ്റിംഗ് വിശ്വസിച്ച് ഓർഡർ ചെയ്തു. അങ്ങനെ പണിയായി, ആശുപത്രിയിലായി. പക്ഷേ ഇപ്രാവശ്യം ഞാൻ അങ്ങനെയല്ല ചെയ്തത്. ആക്ച്വലി ഫുഡ് ഡെലിവറി ആപ്പിൽ നോക്കിയപ്പോഴത്തേക്കും ഈ ഒരു ഹോട്ടലിന് 3.8 മാത്രമേ റേറ്റിംഗ് ഉള്ളൂ. ആദ്യം ഞാൻ ഈ ഒരു ആപ്പാണ് നോക്കുന്നതെന്നുണ്ടെങ്കിൽ ഇതിനെ സെലക്ട് ചെയ്യാൻ പോകുന്നില്ല. പക്ഷേ ഞാൻ ഇപ്രാവശ്യം എന്ത് ചെയ്യുമെന്ന് വെച്ച് കഴിഞ്ഞാൽ നേരെ ഫുഡ് ഡെലിവറി ആപ്പ് നോക്കി സെലക്ട് ചെയ്തില്ല. നേരെ ഗൂഗിൾ മാപ്സിൽ കയറിയിട്ട് എൻ്റെ ലൊക്കേഷൻ ഇട്ടിട്ട് നിയറസ്റ്റ് ആയിട്ടുള്ള കുറച്ച് നല്ല ഹോട്ടൽസ് ഏതൊക്കെയാണെന്ന് നോക്കി. എന്നിട്ട് അത്യാവശ്യം ഒരുപാട് ആൾക്കാർ നല്ല ഫീഡ്ബാക്ക്സ് കൊടുത്തിട്ടുള്ള ഹോട്ടലുകളിൽ നിന്നാണ് ഞാനിത് സെലക്ട് ചെയ്തിട്ട് ഇവിടുന്ന് ചിക്കൻ ബിരിയാണി ഓർഡർ ചെയ്തത്. 2 പീസ്, അതുപോലെ തന്നെ അത്യാവശ്യം നല്ല ഗ്രേവിയും കാര്യങ്ങളും മസാലയൊക്കെ വരുന്നുണ്ട്. പിന്നെ അതുപോലെ കുഞ്ഞരിയാണ്, അതായത് മറ്റേ നമ്മുടെ കല്യാണ വീട്ടിലേക്ക് കിട്ടുന്ന ബിരിയാണി പോലെ എനിക്ക് ആ ഒരു വൈബ് കിട്ടിയിട്ടുണ്ട്. അപ്പം രസതന്ത്രയിലെ ബിരിയാണി സെറ്റാണ്. പിന്നെ അവർ ഈ ഒരു കണ്ടെയ്നറിൽ തന്നുകൊണ്ട് സത്യത്തിൽ എളുപ്പമായി. മന്തിയൊക്കെ മേടിക്കുമ്പോൾ ഞാൻ മറ്റേ കിറ്റിനകത്ത് നിന്ന് കൈയിട്ട് വാരിയൊക്കെ തിന്നേണ്ടി വരാറുണ്ട്. ഇതെന്തായാലും കണ്ടെയ്നർ ഉള്ളതുകൊണ്ട് കുറച്ചുകൂടെ ഉപകാരമായിട്ടുണ്ട്.